Hello my dear sweeties, ഇത് 1.14 സാഹിതി വാണി, കുട്ടികളുടെ സ്വന്തം ഇന്റർനെറ്റ് റേഡിയോ. അറിയാം, പറയാം, ആഘോഷിക്കാം. ഞാൻ ആഷ്നിക നിങ്ങളോടൊപ്പം. എറണാകുളം ജില്ലയിലെ ചേന്ദമംഗലത്ത് ജനിച്ചു. കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ ഉൾപ്പെടെ നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും പാണ്ഡവപുരം, അടയാളങ്ങൾ തുടങ്ങിയ മികച്ച നോവലുകൾ മലയാളത്തിന് നൽകിയ എഴുത്തുകാരൻ സേതുവിൻ്റെ ആദ്യ ബാലനോവലാണ് ചേക്കുട്ടി. എല്ലാവരെയും പോലെ സ്വപ്നം കാണാനും കുറുമ്പ് കാട്ടാനും കരയാനും ചിരിക്കാനും പിണങ്ങാനും ഇണങ്ങാനും കഴിയുന്ന പാവയാണ് ചിന്നു എന്ന ചേക്കുട്ടി. പ്രളയത്തെ അതിജീവിച്ച ചേന്ദമംഗലം എന്ന നെയ്ത്തുഗ്രാമത്തിലെ വിനോദിനി ടീച്ചറാണ് ചേക്കുട്ടിക്ക് ജന്മം നൽകിയത്. ടീച്ചർ അവളെ മറ്റു കുട്ടികളോടൊപ്പം സ്കൂളിലേക്ക് അയച്ചു. അവളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾക്കും സങ്കടങ്ങൾക്കുമൊപ്പം കൂടെ നിന്നു. സ്വന്തം മകളെ പോലെ ചിന്നുവിനെ സ്നേഹിച്ചു. ആ സ്നേഹത്തിൻ്റെ നിറമുള്ള കഥയാണ് ചേക്കുട്ടി. ചേക്കുട്ടി എന്നാൽ ഒരു പാവയാണ്. അതിന് ജീവൻ കൊടുത്തതിനു ശേഷമുള്ള രസകരമായ കഥയാണ് ചേക്കുട്ടി. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ചേക്കുട്ടി എന്ന പുസ്തകം മറക്കാതെ വായിക്കണേ. ഇത് 1.14 സാഹിതിവാണി, കുട്ടികളുടെ സ്വന്തം ഇന്റർനെറ്റ് റേഡിയോ. അറിയാം, പറയാം, ആഘോഷിക്കാം. Stay tuned.